ഇല്ലാത്തതിന് പകരം ഇതൊക്കെയാണ് ബ്രോക്കർ സ്വകാര്യമായിട്ട് പറയാ. അപ്പോ ഈ അമ്മായിമ്മ എന്ന് പറഞ്ഞ മനുഷ്യന്മാരെ തിന്നണ സാധനമാണ്, പെൺകുട്ടികളെ തിന്നണ സാധനമാണ്, വെറുതെ പറഞ്ഞു വരുത്തിയതാ. നിങ്ങൾക്കറിയോ, നിങ്ങളെ ഈ ചെറുപ്പക്കാരനായിട്ട് കെട്ടിക്കാൻ വേണ്ടി ബാപ്പന്റെ മുമ്പിൽ സമരം ചെയ്ത ആളാണ് ഈ ഉമ്മ. എത്രോ കാലായി പറയണ്, നിങ്ങൾ ഓനോടൊരു പെണ്ണെട്ടിക്ക്, ഓനോടൊരു പെണ്ണെട്ടിക്ക്. ബാപ്പ പറയും, ഓനൊരു പണിയില്ലാതെ ഞാൻ ഓനോടെങ്ങനെ പെണ്ണെട്ടിക്കാന്ന്. അപ്പൊ ഉമ്മ പറയും, പെണ്ണെട്ടിയാ ഒരു പണിയായില്ല, നിങ്ങൾ പെണ്ണെട്ടിച്ചോടിക്കുന്ന. അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ഉമ്മ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. എന്നിട്ട് ആ ഉമ്മ അവക്ക് എതിരാവോ? ഒരിക്കലും എതിരാവൂല. ഈ മുൻധാരണ ആദ്യം മാറ്റുക. ഉമ്മമാര് മക്കളുടെ കുടുംബജീവിതം സന്തോഷകരമാകണമെന്ന അമിതമായ ആഗ്രഹമുണ്ട്. ആ അമിതമായ ആഗ്രഹമാണ് ചിലപ്പോഴെങ്കിലും ശ്രദ്ധ കൂടിപ്പോവാൻ കാരണമാകുന്നത്. ചില കാര്യത്തിൽ ശ്രദ്ധ കൂടുമ്പം അപകടം വരാറുണ്ട്. ആ അപകടമാണ് അമ്മായിമ്മമാരെ പക്ഷത്തുനിന്ന് വരാറുള്ളത്. അവർക്കൊരിക്കലും മരുമകളോട് ശത്രുതയില്ല. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതിനാൽ അമ്മായിമ്മയെ വിശ്വാസത്തിലെടുത്ത് സ്വന്തം ഉമ്മയെപ്പോലെ തന്നെ കാണാൻ ആര് ശ്രദ്ധിക്കുന്നുവോ അവളാണ് നല്ല മരുമകൾ. സ്വന്തം ഉമ്മാനെ പോലെ കാണാൻ സ്നേഹത്തോടെ ഉമ്മ എന്ന് വിളിക്കുക. പറ്റെങ്കിൽ അശൂടി കൂട്ടി വിളിക്കുക. പൊരക്കാരൊക്കെ ഉമ്മാന്നാ വിളിക്കണമെങ്കിൽ മരുമോള് ഉമ്മച്ചേന്നാട് വിളിച്ചേക്ക. ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. അതിന് പെണ്ണുങ്ങൾക്ക് സഹിക്കണ്ടേ? ഇവിടുന്ന് ഉമ്മാന്നൊക്കെ വിളിച്ചാലും പൊരേ പോയാലെന്താ പറയാ നിങ്ങൾ? ആ തള്ളാന്ന്. ഇതാ ചില പെണ്ണുങ്ങൾ പറയാ. പിന്നെ എങ്ങനെയാണ്? അങ്ങനെ പറയാൻ പാടില്ല. ഇനി നമ്മളെ ഉമ്മ ഇവരാണ്. പെറ്റുമ്മാന്റെ അടുത്തേക്ക് ഇനി കുറഞ്ഞ കാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. എണ്ണപ്പെട്ട ദിവസങ്ങളെ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഇനി നിൽക്കേണ്ടത് മുഴുവനും ഈ ഉമ്മാന്റെ കൂടെയാണ്. അതുകൊണ്ട് അങ്ങേയറ്റം ഉമ്മാനെ സ്നേഹിക്കുകയും ആ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യണം. ഉമ്മ ഭാരമേറിയ പണിയെടുക്കുമ്പോൾ ഉമ്മാനെ തടയ. ഉമ്മ രാവിലെ തന്നെ പുതപ്പ് തിരുമ്പാൻ പോവാണ്, ഉമ്മ എടുത്തിട്ട് ഒന്നുമില്ല. നാ മരുവോൾ എന്ന് പറയണം, ഉമ്മ വച്ചാളി നിങ്ങൾ അതൊന്നും എടുത്ത് പൊന്തിട്ട് ഊരവേദന ഇളക്കണ്ട എന്ന് പറയാം. ആ അങ്ങനെ പറഞ്ഞാൽ ഉമ്മ തീരെ തിരുമ്പൂലാന്നാ. അങ്ങക്ക് വെറുതെ തോന്നുക, നാളെ ബ്ലാങ്കറ്റ് എടുത്ത് തിരുമ്പുമ്മ കഞ്ചി പറഞ്ഞാൽ എനിക്ക് നല്ല ആരോഗ്യമുണ്ട് എന്നാ പിന്നെ ഉമ്മ പറയാ. ഉമ്മ മടിയൊന്നും കാണിക്കൂല. അതേ സമയത്ത് ഉമ്മ എന്തെങ്കിലും ഒരു തട്ടം തിരുമ്പാൻ പോകുമ്പോ പുതപ്പും കൂടി എടുത്തു കൊടുക്കുന്ന മരുവളായി മാറരുത് നമ്മൾ. ആ ഉമ്മാന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഉമ്മാനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഉള്ളിൽ മാത്രം നമ്മൾ സ്നേഹിച്ചാൽ പോരാ, അത് പുറത്ത് പ്രകടിപ്പിക്കുക കൂടി ചെയ്താൽ നിങ്ങൾക്ക് നല്ല മരുമകളായി അമ്മായിമ്മന്റെ സ്നേഹം പറ്റിയിട്ട് അവിടെ താമസിക്കാൻ കഴിയും. ഇതേപോലെ തന്നെയാണ് അമ്മായിമ്മക്ക് മരു മകനിൽ നിന്ന് കിട്ടേണ്ട അവകാശങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിൽ ആര് ശ്രദ്ധിക്കണം? ഈ മരുമോള് ശ്രദ്ധിക്കണം.
മക്കളും ഉമ്മയും തമ്മിൽ അത്രേ ബന്ധമുണ്ടാവുള്ളൂ. ചില ആൾക്കാർക്ക് തീരെ ബോധവും ഉണ്ടാവില്ല. ഒരു കാര്യം നമ്മൾ അറിയണം ചെറുപ്പക്കാര്, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ഉമ്മാനും ബാപ്പാനും ഒന്നും നോക്കിയിട്ടില്ലെങ്കിലും അവർക്ക് വലിയ പരാതി ഉണ്ടാവില്ല. കാരണം എന്താ, ഓൻ നന്നാവുമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പെണ്ണെട്ടിയിട്ട് ഓലെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഓലെ പരാതി അവിടെ നിൽക്കൂല. ഓൽക്ക് വലിയ വിഷമം ഉണ്ടാവുമെന്ന് മാത്രല്ല, അവരെന്താ ചിന്തിക്കാന്നറിയോ, ഇതൊക്കെ ഓളെ തകരാറാണ്. ആർക്കും അവനാന്റെ കുട്ടിക്ക് മോശം ഉണ്ടാവില്ല. തകരാറൊക്കെ ആരുതാ? ഓളെ തകരാറാണ്. ഓള് പറയാഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടല്ലേ എന്ത് ഉമ്മ നോക്കാത്തത്, ഓള് പറഞ്ഞിട്ടുണ്ടാവും നോക്കണ്ടാന്ന് എന്നിവര് വിചാരിക്കാണ് വെറുതെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വിവാഹം കഴിഞ്ഞാ പിന്നെ ഭാര്യമാര് നമ്മളെ ജീവിതത്തിൽ വരുന്നതോടെ അവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നിർബന്ധമാണല്ലോ. എന്നാൽ അതുപോലെ തന്നെ അതിലുപരിയായി ഉമ്മാനെയും ബാപ്പാനെയും ശ്രദ്ധിച്ചില്ല എങ്കിൽ ജീവിതത്തിന്റെ താളം തെറ്റിപ്പോകും. അതാണ് കുടുംബത്തിൽ വഴക്കുണ്ടാകാനുള്ള ഒരു കാരണം. അതിനാൽ ഈ ബോധമില്ലാത്ത ഭർത്താവാണെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഭാര്യ അയാളോട് ഓർമ്മപ്പെടുത്തണം, ഉമ്മ ഇതാ ഇന്നലെ നേരം വെളുക്കണരെ കൊരക്കങ്ങൾ കേട്ടില്ലമ്മ കൊരച്ചേ, അതുകൊണ്ട് ഉമ്മാനെ വേഗം ഒന്ന് ആശുപത്രി കാണിക്കണം. ഉമ്മ കേൾക്ക മരുവൾ ആരോട് പറയട്ടെ? മക ഭർത്താവിനോട് പറയട്ടെ. അപ്പൊ ആ ഉമ്മക്ക് ഈ മരുവളോണ്ടാണ് സ്നേഹത്ര കാര്യങ്ങൾ. ഇത് ചില പെണ്ണുങ്ങൾ പറയും അവൻ കുരച്ച് ചാട്ടെ എന്ന് വിചാരിക്കണവരുണ്ടാവും. ഇവിടെ പിന്നെ അങ്ങനത്തെ പെണ്ണുങ്ങൾ ഉണ്ടാവില്ല, ഒക്കെ വിദ്യാഭ്യാസമുള്ളവരായതുകൊണ്ട്. അങ്ങനെ നമ്മൾ പറയേണ്ടത്, ഇവർക്ക് വേണ്ടത് മകനോട് പറഞ്ഞു കൊടുക്കണം. ഡ്രസ്സ് വാങ്ങാണ് മരുമകൾക്ക്. ആ സമയത്ത് ബോധമുള്ള മരുമകളാണെങ്കിൽ പറയണം, ഉമ്മാക്ക് വാങ്ങണേ, പെങ്ങന്മാർക്ക് വാങ്ങണേ, അവർക്ക് വാങ്ങാതെ എനിക്ക് മാത്രം വാങ്ങുന്നത് സ്വാഭാവികമായും കുടുംബത്തിലത് പ്രശ്നം സൃഷ്ടിക്കും. ഉമ്മ ആലോചിക്കും, കണ്ടില്ലേ അവന് ഓക്കെല്ലാം വാങ്ങിയിട്ട് ഒരു കണ്ടം പോലും എനിക്ക് വാങ്ങിയില്ലല്ലോ. ആ ഉമ്മാന്റെ മനസ്സ് വേദനിക്കുന്നത് എവിടം മുതൽക്കാ? എന്റെ ഈ വയറ്റിലിട്ടല്ലേ പത്തു മാസം ഞാൻ അവനെ കൊണ്ടു നടന്നത്, പെറ്റുപോറ്റി വളർത്തി വലുപ്പമാക്കിയിട്ട് അവനതാ പെണ്ണ് കെട്ടിച്ചു കൊടുക്കാൻ വാപ്പിയായിട്ട് സമരം ചെയ്ത് അവനെ ഇത്രയും വളർത്തിക്കൊണ്ടുവന്നിട്ട് ഈ പെരുന്നാളിനൊരു ഡ്രസ്സ് വാങ്ങിയപ്പോൾ ഭാര്യക്ക് മാത്രം വാങ്ങിയില്ലേ അവൻ? ആ ഉമ്മാന്റെ മനസ്സിലുണ്ടാണ് വിഷമം, വെറുപ്പ് എത്രയായിരിക്കും. അവസാനം ഉമ്മ എന്താ ചിന്തിക്കുക, എന്റെ മോൻ നല്ലോനാ, അതൊക്കെ ഓളെ തകരാറാ. പിന്നെ ഇതിന്റെ ഈടും മുട്ടുമൊക്കെ ആരാ സഹിക്കേണ്ടി വരിക? നിങ്ങളെ ഭാര്യയാണ്. അവിടെ ഈ അമ്മായിമ്മ പീഡനം തുടങ്ങുന്നത്. മകനിൽ നിന്ന് ഉമ്മാക്ക് കിട്ടേണ്ട സ്നേഹം അത് വഴിമാറി ഒഴുകുന്നുണ്ട്, വേറെ ആരോ ഇടനിലക്കാരെ തട്ടിയെടുക്കുന്നുണ്ട് എന്ന് ഉമ്മക്ക് തോന്നുക. ഇടനിലക്കാരാരാ? ഈ ഭാര്യ തന്നെയാണ്. അപ്പൊ ആരോ ആരോടാ ഉമ്മ വെറുപ്പ് തീർക്കുക? നിങ്ങളെ ഭാര്യയോടെയാണ്. അങ്ങനെയാണ് അമ്മായിമ്മ പീഡനം തുടങ്ങുക. അതിന്റെ ഒന്നാം മുറ എന്തായിരിക്കും? ചിലപ്പം രാവിലെ തന്നെ പുതപ്പും വിരിപ്പൊക്കെ എടുത്താട് കൊടുക്കും വെറുമ്പാറ്റിൽ തിരുമ്പാൻ.
അത് കഴിഞ്ഞാൽ ചായപ്പം കുടിക്കേണ്ട തുടച്ചോന്നറിയും. തുടക്കാൻ ചെന്നാലോ ഇതുവരെ ഒരു തകരാറുമില്ലാതെ തുടക്കണോളാം. എന്നട ഓളെ വേക്ക് ചെന്നിട്ട് ഉമ്മ ചോദിക്കും, അല്ല എന്റെ തള്ള അതൊന്നും തന്നെ പഠിപ്പിച്ച് ഇങ്ങനെ തുടക്കല് വൃത്തി തുടക്കുക പറയും. ഇവളെ അന്തം വിടും, എന്താ ഉമ്മ ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ തന്നെയാണ്. ഉമ്മക്ക് കിട്ടേണ്ട സ്നേഹം മകനിൽ നിന്ന് വേണ്ട പോലെ ലഭ്യമാക്കാൻ ബുദ്ധിയുള്ള മരുമക്കൾ ശ്രദ്ധിക്കണം. എന്നാൽ നിങ്ങൾക്ക് ഭർത്തൃഗൃഹം സ്വർഗമായിരിക്കും, അല്ലെങ്കിൽ ചുടലയായിരിക്കും. ഇനി നിങ്ങൾ ഓർക്കുക, നല്ല മരുമകളാകാൻ ഉമ്മാനെ സ്നേഹിക്കുകയും ഉമ്മാന്റെ കഴിവുകളെയും യോഗ്യതകളെയും ഒക്കെ ഒന്നൊന്ന് നമ്മൾ ബഹുമാനിച്ചു വെക്കുക. സ്നേഹം സ്നേഹം എന്ന് നമ്മൾ കൽബിൽ കൊണ്ടുവന്നിട്ട് യാതൊരു ഫലവുമില്ലാത്ത സാധനമാണ്. അതിങ്ങനെ എടുത്തു കൊടുക്കണം, പറഞ്ഞും ചെയ്തും പ്രകടിപ്പിക്കണം. അപ്പോഴാണ് അതിന് ഫലം ഉണ്ടാകുക. ഉമ്മ ഇടക്കൊക്കെ ഒരു കറി ഉണ്ടാക്കലുണ്ട്. ആ കറി കൂട്ടുമ്പം പറയണം, ഉമ്മ ഞങ്ങൾ ഇനി എന്ത് സാധനം ചെലവാക്കി ഉണ്ടാക്കിയാലും നിങ്ങളെ ഈ വെറുമുളുകൊണ്ടുണ്ടാക്കിയ കറിൻ്റെ അത്ര അതിൻ്റെ ആലകത്തോലും ഒത്തിരി നിങ്ങൾക്കൊക്കെ പ്രത്യേക കൈപ്പുണ്യം തന്നെയാണ്. ഏത് വല്യമ്മൻ്റെ പൊരുത്തങ്ങൾ വാങ്ങിയെന്നൊക്കെ അവിടെ ചോദിച്ചാൽ ഉമ്മ പറയും, കറി നിങ്ങൾ ഉണ്ടാക്കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടെന്ന് പറയും. കറിയിലൊക്കെ ക്രെഡിറ്റ് കിട്ടട്ടെ. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ദിവസം ചോറുന്നും ഭാര്യ ചോദിച്ചു, മരുവൻ ചോദിച്ചു, ആരാ കറി ഉണ്ടാക്കിയെന്ന് ചോദിച്ചു, ലേശം ഗൗരവത്തിൽ. അപ്പം ഉമ്മ പറഞ്ഞു, ആ എൻ്റെ ഓള് തന്നെയാണ് പറഞ്ഞു. അല്ല ഇത് നന്നായിണല്ലോ പറഞ്ഞു. പിന്നെ അതിന് അതിൽ അരച്ചു വാർന്നവും തൂമ്പിച്ചവും പിന്നെ ചേരുവ ചേർത്തും വറവിട്ടൊക്കെ ഞാൻ തന്നെ പറഞ്ഞു. പിന്നെ എന്ത് ഓളുണ്ടാക്കി വെച്ചു, ഓളെ ഇറക്കിച്ച്. അപ്പൊ നന്നായാൽ ആളുണ്ടാവും, കേടുവന്നാലും ആളുണ്ടാവും. അപ്പൊ നമ്മൾ നന്നായിനൊക്കെ ഒന്ന് അഭിനന്ദിക്കുക. നമ്മളെ നാട്ടിലൊരു മരുവോളം എന്ത് ചെയ്തു നിങ്ങൾ, ഭയങ്കര പ്രശ്നം അവര്. അങ്ങനെ അമ്മായിമ്മനൊക്കെ അവിടെ പഞ്ചായത്താക്കാൻ വേണ്ടി വിളിച്ചു. വിളിച്ച് ഭർത്താ ഭാര്യന്റെ വീട്ടില് പെണ്ണിനെ കൊണ്ട വീട്ടില് ഓലക്കൊന്ന് സൽക്കരിച്ചു. സൽക്കരിച്ച് തിരിച്ചു വന്നതിന് ശേഷം അമ്മായിമ്മ ചോദിച്ചില്ല മരുവളോട്, എന്തേ ഞങ്ങളൊക്കെ വന്നിട്ട് നിങ്ങളെ നാട്ടുകാരും പൊരക്കാരൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെ കണ്ടപ്പോ എല്ലാരും ചോദിക്കുക അത് നാത്തൂനാണോ. ആ എന്തേന്ന് വെച്ച് നിങ്ങളെ കണ്ടാ തീരെ വയസ്സോ നിൽക്കൂലല്ലോ. എന്താന്ന് നിങ്ങൾ ആ മരുവള് പിന്നെ ആ ഏറ്റവും ഇഷ്ടപ്പെട്ട മരുവളായി. ഇനി ഈ വെളുങ്ങളാരും ഇവിടെ പാറ്റാൻ നിൽക്കണ്ട, വേറെ എന്തെങ്കിലും പാറ്റിക്കോളി. അപ്പൊ ഞാൻ പറയണ എന്താന്ന് വെച്ചാല്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വരുന്നു. മക്കം ഫത്ഹിന്റെ അന്ന് വഴിയിൽ വെച്ച് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ പിടികൂടി. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അള്ളാന്റെ ഹബീബ് വിളിച്ചു പറയാൻ കൽപ്പിച്ചില്ലേ, ആര് അവനവന്റെ വീട്ടിൽ വാതിലടച്ചിരിക്കുന്നുവോ അവൻ രക്ഷപ്പെട്ടവനാണ്. ആര് പരിശുദ്ധ കഅബയിൽ വന്ന് അഭയം തേടുന്നോ അവനെ ഈ സേന ആക്രമിക്കുകയില്ല. ആര് അബൂ സുഫിയാന്റെ വീട്ടിൽ അഭയം തേടുന്നുവോ അവനെയും ഈ സൈന്യം ആക്രമിക്കുകയില്ല.
എന്തിനാണ് അബൂ സുഫിയാന്റെ വീട്ടിൽ അഭയം തേടുന്നവനെ ആക്രമിക്കൂല എന്ന് അനൗൺസ് ചെയ്ത്? സ്വന്തം പുരയിൽ ഇരുന്നാൽ തന്നെ ആക്രമിക്കൂലല്ലോ, പിന്നെ അബൂ സുഫിയാന്റെ വരേക്ക് പോണോ? ഇതാണ് അൻസിലിന്നാസ മനാസിലോ. ചിലരെ വെക്കേണ്ടത് ഒന്നാണ് വെച്ചു കൊടുക്കും. അബൂ സുഫിയാൻ എന്ന് പറഞ്ഞ നാട്ടിലെ കാരണവരാ. ആ കാരണവരൊന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ് ആ പേര് പരാമർശിച്ചതെന്നാ. ഇതേ തന്ത്രം നമ്മൾ ചിലയിടത്തൊക്കെ വേണ്ടി വരും. അപ്പൊ എല്ലാവർക്കും യോജിച്ച പരിഗണന കൊടുക്കുക. അതവരെ മൂച്ചിമക്കേറ്റലൊന്നല്ല, അതവർക്ക് അർഹിക്കുന്ന ഒരു സ്ഥാനവും ബഹുമാനവും കൊടുത്ത് പെരുമാറാൻ പഠിച്ചാൽ നമുക്കൊരു സ്ഥലത്തും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത് നമ്മളിങ്ങനെ ദമ്മുടിച്ചിങ്ങനെ വാർപ്പ് സൈസിൽ നിന്നിട്ടാണ്. ഒന്ന് വഴങ്ങി ഇണങ്ങി ജീവിച്ചാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ നല്ല മരുമകളാകണം അമ്മായിമ്മന്റെ മുമ്പിൽ. അതോടൊപ്പം അമ്മോശൻ എന്ന് പറഞ്ഞാൽ പലർക്കും വയറ്റിൽ ഇടുത്തി വീഴും ഒരു കാളല അമ്മോശൻ തരും. കാരണം എന്താ, അനങ്ങിയ ചീത്തറി എന്നാണ് ഓളെ ധാരണ. എന്നാൽ അമ്മോശൻ ആരാ നിങ്ങൾക്കറിയോ? സ്വന്തം മുപ്പാന്റെ പദവി കൊടുത്ത ആളാണ് നമ്മളെ അമ്മോശൻ. അതുകൊണ്ട് തന്നെ മതത്തിന്റെ കൽപ്പന, സ്വന്തം ഭർത്താവ് നമ്മളെ തൊട്ടാൽ ഒലുമുറിയുന്നു, ഭർത്താവിന്റെ വാപ്പ തൊട്ടാൽ ഒലുമുറിയില്ല. ഇത് വാപ്പ സ്വന്തം പിതാവിന്റെ പദവിയാണ്. അതുകൊണ്ട് തന്നെ ആ വാപ്പാക്ക് നമ്മളെ ഗുണദോഷിക്കാനും ഉപദേശിക്കാനും ആവശ്യമാണെങ്കിൽ ശകാരിക്കാനും അവകാശമുണ്ട്. സ്വന്തം മക്കളെ ശകാരിക്കുന്നത് പോലെ മരുവോളും ശകാരിക്ക വാപ്പാക്ക്. അങ്ങനെ വാപ്പ എന്തെങ്കിലും ഗൗരവത്തിൽ പറയുമ്പം ഇത് ചീത്ത പറയലാണ്, എന്നെ കണ്ടുകൂടാഞ്ഞിട്ടാണ് എന്ന ധാരണ ആദ്യമായിട്ട് ഒഴിവാക്കുക. അങ്ങനെ ആരും പറയില്ല. നമ്മൾ നന്നാവാനും നമ്മൾ നേർവഴിയിലാവാനും വേണ്ടിയിട്ടാണ് പ്രായമുള്ള ആളുകൾ നമ്മൾ ഉപദേശിക്കുന്നത്. ആ നിലക്ക് എന്നെ കണ്ട് അങ്ങനെ തന്നെ പ്രതികരിക്കുക. പുരയിൽ പോയിട്ട് ഇവരെ കുറ്റൊന്നും പറയരുത്. അങ്ങനെ രാവിലെ സുബഹി കഴിഞ്ഞാൽ വളരെ നേരത്തെ തന്നെ നല്ല ഒരു കട്ടൻ ചായ ഉണ്ടാക്കി അത് കുടിക്കുന്നവരാണെങ്കിൽ ആദ്യം ഭർത്താവിന് കൊടുക്കുന്നതിന് മുമ്പ് സ്വന്തം ഉമ്മക്കും വാപ്പക്കും, ഭർത്താവിന്റെ ഉമ്മക്കും വാപ്പക്കും ഓരോ ഗ്ലാസ് കട്ടൻ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക ആദ്യം. എന്നിട്ട് നിങ്ങളോട് പോന്നാൽ ഓലമ്മൽ എന്താ പറയാന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഞമ്മക്ക് നാലെണ്ണം വേറെ ഉണ്ടല്ലോ, റുക്കിയ, പാത്തുമ്മ, നബീസ, ഖദീസു. ഈ സമയത്ത് ഏതെങ്കിലും ഒന്ന് ഇത്ര നല്ല കട്ടൻ ചായ ഈ കാലത്തിന്റെ ഇടയിൽ നമുക്ക് കൊണ്ടു തന്നണോ? ഈ മരുവോള് വരേണ്ടി എന്നില്ലേ? ഇതാണ് മരുക്കള് അമ്മോശന്മാരോട് സഹകരിക്കേണ്ടത്. ഓൽക്ക് വേണ്ട ചെറിയ ഹിതുമൊക്കെ ജീവിതത്തിനിടയിൽ ചെയ്തു കൊടുക്കുക. അവരുമായി വഴക്കിടാനോ വക്കാണത്തിനോ പോകാതിരിക്കുക. ഇതേപോലെ തന്നെ ഉപ്പാന്റെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഭർത്താവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി വാപ്പക്ക് വേണ്ട ചികിത്സ ലഭ്യമാക്കാൻ, ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ ഭർത്താവിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. അപ്പോഴാണ് നല്ല മരുമകളാകുക.
മൂന്നാമതായി, അതേ വീട്ടിൽ നാത്തൂന്മാരെന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അവരെ സ്വന്തം സഹോദരിമാരെ പോലെ കാണണം. പലർക്കും തെറ്റായ ധാരണകളുണ്ട്. നാത്തൂമ്പോര് എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗം തന്നെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ വരുന്ന നിങ്ങള്? ഓലെ ആങ്ങളെയാണിതെന്ന് നിങ്ങളെ പുതിയാപ്പിളാർനാരാ? ഓലെ ആങ്ങളെ. ഓലൊക്കെ ഒരു പള്ളേന്ന് പോന്നോല. ഒരു പള്ളേന്ന് പെറ്റുണ്ടായ ഒരേ ചോരയാണ്. ഒരു ഭർത്താവ് ഭാര്യയെ സ്വീകരിക്കുന്നത് കബിൽത്തു നിക്കാഹ, ഈ ഒരൊറ്റ വാക്കുപയോഗിച്ചാണ് ഒരു ഭാര്യയെ തിരിച്ചയക്കാൻ. ത്വല്ലഖ്തുകി സലാസ വേറെ ഒരു വാചകമാണ്. എന്നാൽ എന്ത് വാചകം ആയിരം വട്ടം പറഞ്ഞാലും ആങ്ങളെയും പെങ്ങളും വഴിപിരിഞ്ഞു പോകൂല. അത് ജന്മനാലുള്ളതാണ്, മരിച്ചാലും പിരിയാത്തതുമാണ്. ആ ബന്ധം അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ആങ്ങളയിൽ നിന്ന് പെങ്ങന്മാർക്ക് കിട്ടേണ്ട അവകാശങ്ങളുണ്ട്. അത് വേണ്ട പോലെ ലഭ്യമാകുന്നില്ലെങ്കിൽ സ്വാഭാവികമായും അവർക്കതിൽ അസൂയും പ്രതിഷേധവും ഉണ്ടാവും. അത് ആങ്ങളോണ്ടല്ല കാണിക്കുക, ആരോടാ കാണിക്കുക? പെൺകുട്ടികളോടാ കാണിക്കുക. അപ്പൊ അതും കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിനും ഭർത്താവിനോട് ഉപദേശിക്കുകയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്താൽ ഒരു നാത്തുമാരും ഈ വരുന്ന പെൺകുട്ടിക്ക് എതിര് നിൽക്കൂല, അവരെ കൂടെയാണുണ്ടാകുക. ഇതുപോലെ ഭർത്താവിന്റെ കൂടെ വല്ല ടൂറും പോകാൻ അവസരം കിട്ടുമ്പോൾ അവിവാഹിതരായ ഈ പെൺകുട്ടികൾ നാത്തൂന്മാരവിടെ ഉണ്ടെങ്കിൽ എന്തു പറയണം? ഭർത്താവിനോട് പറഞ്ഞ നമ്മൾ അവരും കൊണ്ടുപോകാ, ഓലും നിങ്ങളെ പെൺകുട്ടി പെങ്ങന്മാരല്ലേ, ഇത് നമ്മൾ മുൻകൈ എടുത്തു പറയണം. ഇങ്ങനെ അവരെയും പരിഗണിച്ചാൽ ഒരു പ്രശ്നവും പിന്നെ ഭർത്തൃഗൃഹത്തിലില്ല. പിന്നെ അവിടെ ഉള്ളത് ഭർത്താവിന്റെ ജ്യേഷ്ഠാനുജന്മാരാണ്. എങ്ങനെയാണ് ഭർത്താവിന്റെ ജ്യേഷ്ഠാനുജന്മാരോട് ഈ കാര്യം വരുന്ന പെൺകുട്ടികൾ പെരുമാറേണ്ടത്? അള്ളാന്റെ ഹബീബിനോടൊരു സ്വഹാബി വന്ന് ചോദിക്കുന്നു, നബിയേ, ഞങ്ങൾക്ക് ഭാര്യമാരെ ബന്ധുക്കളെ കാണാൻ പറ്റുമോ? ഭർത്താവിന്റെ ബന്ധുക്കളെ കാണാൻ പറ്റുമോ? അഥവാ സ്ത്രീ പുരുഷന്മാർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ മറുപടിയായി പറഞ്ഞത് അത് മരണതുല്യമാണ്. ഭർത്താവിന്റെ ജ്യേഷ്ഠനോടൊപ്പം പ്രായപൂർത്തിയെത്തിയ അനുജനോടൊപ്പം ഒരിക്കലും ഒറ്റക്ക് നിൽക്കാൻ പാടില്ല. അനുജന്റെ ബൈക്കിന്റെ പിന്നിലിരുന്ന് സ്വന്തം വീട്ടിലേക്ക് പോകാനും തിരിച്ചു പോരാനും ആശുപത്രിയിൽ പോകാനും പാടില്ല. ഒരു ഉമ്മയും ബാപ്പയും ഒരു ഭർത്താവും ഇതിന് അനുമതി കൊടുക്കാൻ പാടില്ല, കടുത്ത ഹറാമാണ്.
വീട്ടിൽ ആഹാരം കഴിക്കുന്ന സമയത്ത് മരുമക്കൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മോനേ ഉള്ളൂ എങ്കിൽ ആ വീട്ടുകാരെല്ലാം ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നതിന് വിരോധമില്ല. ആൺമക്കൾ പ്രായപൂർത്തി എത്തിയവർ വേറെയും ഉണ്ടെങ്കിൽ ഇവരെ എല്ലാവരെയും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തി ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആൺമക്കൾക്ക് വേറെ ഭക്ഷണം കൊടുക്കുക, പെൺമക്കളും മരുമക്കളും ഒന്നിച്ചിരുന്ന് ഉമ്മാന്റെ കൂടെ ആഹാരം കഴിക്കുക. ഇതല്ലാതെ ഇവരെ ഒന്നിച്ച് ഭക്ഷണം കഴിപ്പിക്കുക, ഒന്നിച്ച് യാത്ര ചെയ്യിപ്പിക്കുക, ഒരു റൂമിൽ ഒരുമിച്ച് കൂടാൻ അവസരം സൃഷ്ടിക്കുക, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടുണ്ടായേക്കാവുന്ന ദുരന്തങ്ങൾ പിന്നീട് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഭിന്നതയിലല്ല അവസാനിക്കുക, ഒരു കുടുംബത്തിന്റെ അടിവേര് തകരുന്നതിലാണ്. ഇതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് മരണതുല്യമാണ് എന്ന് പറയാനുണ്ടായ കാരണം. ആ കാര്യവും കൂടി ശ്രദ്ധിച്ച് നല്ല മരുമക്കളായി ഭർത്താവിന്റെ വീട് ഭരിച്ച് അവിടെ അഭിവൃദ്ധിയും ക്ഷേമ ക്ഷേമവും കൊണ്ടുവരണം. എപ്പോഴും ആ മരുമകൾ വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു പുരോഗതി ആടണ്ടാണ്. അതാ നല്ല മരുമക്കളുടെ അടയാളം. സാധാരണ അവൾ വന്നു നോക്കുമ്പം രാവിലത്തെ നാസ്ത കഴിയണമെങ്കിൽ തന്നെ ഒമ്പത് മണിയാവും. ചില വീട്ടിൽ അങ്ങനെയാണ്. അത് വയന്ന് നീച്ചു വരും, നീച്ചു എന്നിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ പല്ല് തേച്ച് കുത്തിർക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തീപ്പെട്ടി വരത്തി കുറെ നിൽക്കും. കൂട്ടിയൊക്കെ പോകാനുള്ളവരൊക്കെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങും. അങ്ങനെ നേരം വെളുത്ത് നോക്കിയാൽ പൂരപ്പറമ്പിൽ.